Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season 7 episode ലെവലാണ് പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. തുടങ്ങാം. സോ ഗൈസ്, ആദ്യം തന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ കിച്ചൺ ടീമും RJ ബിൻസിയായിട്ട് ഈ ഒരു ജിഷയിൽ ആ ഒരു വെള്ളം ഉപയോഗിക്കണ്ട എന്ന് പറയുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ അനീഷ് ഇടപെടുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഒരു ചെറിയൊരു അടിയാണ് നടന്നിട്ടുള്ളത് അവിടെ. അടി എന്ന് പറഞ്ഞാൽ കിച്ചണിൽ അത്രയ്ക്ക് കറക്റ്റായിട്ടുള്ള സമയത്തൊന്നുമല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അനീഷുമായിട്ട് ഈ ഒരു വ്യക്തിയാണെങ്കിൽ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, നാണമില്ലേ നിനക്കൊന്നും എന്നാണ് ചോദിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ജിഷയിൽ കുറേ സാധനങ്ങളൊക്കെ, മേക്കപ്പ് സാധനങ്ങളൊക്കെ കൈ വെച്ചിട്ടാണ് നടക്കുന്നത്. ആദില, നോറ, പിന്നെ നമ്മുടെ ഷാനവാസ് അവിടെ ഇരുന്നിട്ട് ചെറിയൊരു ഡിസ്കഷനാണ് നടത്തിയിട്ടുള്ളത്. ഈ ഒരു വ്യക്തിക്ക് ഈ സാധനങ്ങളൊന്നും കൊടുക്കണ്ട, നമ്മളെ ഒളിപ്പിച്ച് വെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഈ ജിഷയിലാണെങ്കിൽ അതും തിരഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ഈ എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, സാധനം കണ്ടോ എടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. ചെറുതായിട്ട് അനുമോൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പട്ടി കുരയ്ക്കുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്. അപ്പം തന്നെ എണീക്കുന്നുണ്ട്. ഷാനവാസ് ആക്ടറാണ്, മറ്റുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ ചെറിയൊരു ടോക്ക് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പേരൊക്കെ ഇതൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതിനുള്ളിൽ തന്നെ അപ്പുറത്ത് നിന്നിട്ട് നെവിനും മൂന്ന് പെൺകുട്ടികളും അപ്പുറത്ത് നിന്ന് അക്കത്തിക്കുത്താന വരുമ്പത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും സംഭവിച്ചത് അറിയാണ്ട് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മിഡ് വീക്ക് എവിക്ഷൻ ടാസ്ക്കാണ് നടത്തിയിട്ടുള്ളത്. ഈ ഒരു അപ്പാണി ശരത്ത്, അനുമോള്, പിന്നെ നമ്മുടെ അപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്. പാവ, ഫോണ് മറ്റുള്ളതൊന്നും ഫ്രിഡ്ജിനകത്ത് ഞാൻ വെക്കാറില്ല, ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റുന്ന അത്രയും വെക്കാൻ പറ്റുള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടുതലും ഈ അനുമോളും ഈ അപ്പാണി ശരത്തും നാരങ്ങ മറ്റുള്ള കാര്യങ്ങളും ഓറഞ്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ പറഞ്ഞിരുന്നുണ്ട്. അനീഷ് പൊക്കി അടിച്ചിട്ടാണ് താത്തുന്നത്. ഈ അനുമോളുടെയും ഈ ഒരു അപ്പാണി ശരത്തിനെയും താത്തി സംസാരിക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു ഡിസ്കഷനും ഇത്രയും ചെയ്തു കൊടുത്തിട്ട് ഈ ഒരു വ്യക്തി ഇങ്ങനെയാണോ പറയുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസ് ആണെങ്കിൽ ആ ഒരു ടോക്കിൽ ഇടപെട്ടിട്ട് ആ ഒരു അവിടെ പോയി ഇരിക്കൂ എന്നൊക്കെയാണ് ബിഗ് ബോസ് പറയുന്നത്. അത്രയും നേരം വരെ അനീഷിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഈ അപ്പാണി ശരത്തും പിന്നെ നമ്മുടെ അനുമോളാണെങ്കിലും ഇരുന്നത്. പിന്നെ ഒരു ബാത്റൂമിന് അകത്തേക്ക് കയറിപ്പോകുന്ന ആ ഒരു വഴി വെച്ചിട്ടും ഈ അപ്പാണി ശരത്തും ഈ ഒരു അനുമോളാണെങ്കിലും സംസാരിക്കുന്നുണ്ട്. ഇത്രയും ചെയ്തു കൊടുത്തിട്ട് ഈ ഒരു വ്യക്തി ഇങ്ങനെയാണ് പറയുന്നത് എന്നാണ്. അപ്പോൾ ഒനിയൻ സാബുവാണ് ഈ ഒരു ടാസ്കിൽ വിജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ടീം മാറ്റണം എന്നാണല്ലോ അനീഷ് പറഞ്ഞിട്ടുള്ളത്. അനീഷിൻ്റെ ആ ഒരു മാനിച്ചുകൊണ്ട് ബിഗ് ബോസ് പുതിയ ഒരു ടീമിനെ എല്ലാവർക്കും വേണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിൽ വന്നിട്ടുള്ളത് ആദില ആൻഡ് നോറയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അനീഷിന് വേണ്ടി, ടീമിന് വേണ്ടി ഈ ഒരു അനീഷാണെങ്കിൽ പൊക്കി അടിക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു ടീമിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശൈത്യ ആൻഡ് ആദില നോറീനെയാണ് ഈ ഒരു അനീഷിന് ടീമായിട്ട് കിട്ടിയിട്ടുള്ളത്. ടീമിന് ഒരു പൊക്കി അടിക്കുന്നുണ്ട് അനീഷാണെങ്കിൽ. ഈ ഒരു ക്യാപ്റ്റനാണെങ്കിലും സൂക്ഷിച്ച് രണ്ടുപേരും സൂക്ഷിച്ച് കളിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അനീഷിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വ്യക്തി. ഇതൊക്കെ കഴിഞ്ഞിട്ട് കിച്ചൺ ഡ്യൂട്ടി എടുക്കാനുള്ളവർ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് ഉള്ളിലേക്ക് പോയി. പൊടികൾ കാണാനില്ല എന്നാണ് ഷാനവാസ് അവിടെ നിന്നിട്ട് പറയുന്നത്. കിച്ചൺ ഡ്യൂട്ടിയിലെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷിൻ്റെ അടുത്ത് നിങ്ങൾ പറയണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ തെറികൾ വിളിച്ച് പറയുന്നുണ്ട്. പോങ്ങന്റെ അടുത്ത് പറയണം, നിങ്ങൾ ഈ ഒരു പൊടികളൊന്നും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു അനീഷാണെങ്കിൽ അവിടെ നിന്ന് ഇത്രയും പറഞ്ഞതിന് ശേഷം ഷാനവാസ് പോയി. ഈ ഒരു ആര്യനും ഈ ഒരു ജിഷയിലും ഒന്നും മിണ്ടിയില്ല എന്നാണ് പറയുന്നത് അനീഷാണെങ്കിൽ. അനീഷിനോട് സോറി എന്നാണ് ഷാനവാസ് അവിടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടും പറയുന്നത്. അനീഷാണെങ്കിൽ സോറി അപ്സെറ്റ് ചെയ്യില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ സോറി സോറി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു വ്യക്തി ചത്ത് കാണിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കലാഭവൻ സരികയാണെങ്കിലും. നെവിൻ ആണ് അടുത്തതായിട്ട് ഇതിൽ കാണിക്കുന്നത്. നെവിനാണെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ കട്ട് കൊണ്ടുപോയിട്ട് തിന്നുന്നുണ്ട്. അടുത്ത ഡിസ്കഷൻ ഈ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് ഈ ഒരു നെവിനെ വിളിച്ച് വരുത്തി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എടുക്കാറുണ്ടോ തിന്നാറുണ്ടോ എന്നതിനെ കുറിച്ചിട്ടൊക്കെ. ഇതിലാണെങ്കിൽ സോയി ഇറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ അനീഷാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളാണ് അവിടെ നിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എടുത്തു കഴിച്ചോ എന്നതിനെ കുറിച്ചിട്ടാണെങ്കിൽ ജിസേൽ. അപ്പോൾ ചോറ് അനീഷ് അങ്ങനെ കളഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ചോറ് കളയണ്ട എന്നാണ് ബാക്കിയുള്ളവർ എല്ലാവരും കൂടെ നിന്ന് അവിടെ നിന്ന് വാക്കുവാദങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ അനീഷിനെ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എല്ലാവരും ചെന്ന് എത്തുകയാണ്. ഡ്യൂട്ടി അവസാനിപ്പിച്ചിട്ട് ഈ ഒരു വ്യക്തിയാണ് സോഫയിൽ പോയി മിണ്ടാണ്ട് ഇരിക്കാനും തുടങ്ങി. ഇത് കാണിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അക്ബറുമായിട്ട് ചെറിയൊരു ഡിസ്കഷനിലേക്കാണ് ഈ ഒരു അനീഷാണെങ്കിൽ പോകുന്നത്. ചോറ് വിലപ്പെട്ടതാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ മുമ്പേ എൻ്റെ അടുത്ത് പറയണ്ടേ, കളയണ്ട എന്നുള്ളതൊക്കെ. ഇതായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റോറി സെഗ്മെൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതിലാണെങ്കിൽ കലാഭവൻ സരികയാണെങ്കിൽ ഇമോഷണലായിട്ട് കരഞ്ഞ് പറയുന്നുണ്ട്.
ആദ്യത്തെ കുട്ടി നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വ്യക്തി ഇമോഷണലി അറ്റാച്ച്മെന്റായിട്ട് പറയുന്നത്. പിന്നെ അച്ഛനും അമ്മയുമായിട്ടും മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊക്കെയാണ് മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈഫ് സ്റ്റോറിയിൽ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ, ലൈഫ് സ്റ്റോറി പറയാനായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അബിയാണ് വന്നിട്ടുള്ളത്. അച്ഛനെക്കുറിച്ച് നല്ല ഇമോഷണലി അമ്മയെക്കുറിച്ചിട്ടൊക്കെ കരഞ്ഞ് പറയുന്നുണ്ട്. ഈ ഒരു ഇമോഷണൽ അമ്മയും അച്ഛനുമായിട്ട് എപ്പോഴും വഴക്കാണ്, തല്ലാണ്. ഞാൻ ലാസ്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അമ്മയുടെ കമ്മലൊക്കെ പിടിച്ച് വാങ്ങുന്ന ആ ഒരു അവസ്ഥയിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നെവിനാണ്. നെവിനും അതേ ലൈഫ് സ്റ്റോറിയാണ് പറഞ്ഞു പോയിട്ടുള്ളത്. സാമ്യമുള്ള ആ ഒരു ലൈഫ് സ്റ്റോറിയാണ് ഈ ഒരു നെവിനാണെങ്കിലും പറഞ്ഞു പോയിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.